ഹലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ഡൗട്ടായിരുന്നു, ഫ്രണ്ട് നെക്ക് ബാക്കിലേക്ക് കയറി പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. ഇത് ഒത്തിരി പേര് പല പ്രാവശ്യമായിട്ട് കമൻറ്റ് ബോക്സിൽ നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്. നമ്മളത് മുമ്പ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനുള്ള കാരണം ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് കാരണം കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം ഷോപ്പിലേക്ക് കൊണ്ടുവന്നൊരു ഡ്രസ്സാണിത്. അപ്പോൾ ഇതിനുള്ള അവരുടെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ അവർക്ക് ഈ നെക്ക്, ഈ ഫ്രണ്ട് നെക്ക് ബാക്കിലേക്ക് കയറി പോകുന്നുള്ളതാണ് പ്രശ്നം. അതായത് നമ്മൾ ഡ്രസ്സ് വേറുന്ന സമയത്ത് ഈ നെക്ക് എന്ത് ചെയ്യും, ബാക്കിലോട്ട് കയറി പോകുന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ നമുക്കിതിൻ്റെ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ നെക്കും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് എങ്ങനെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ നെക്ക് വിരിവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അളവ് പ്രകാരം വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ടോപ്പിൽ ഇതുപോലെ സ്കെയിൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് വശം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അളവ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. നമുക്ക് ഈ ഒരു ഫ്രണ്ട് നെക്കിലേക്ക് ഇറക്കം വരുന്നത് ഏകദേശം 5.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. 5.5 ഇഞ്ചാണ് ഇതിൻ്റെ ഈ ഒരു ഇറക്കം വന്നിരിക്കുന്നത്. അവർക്കിത് ഫ്രണ്ട് നെക്ക് ബാക്കിലോട്ട് കയറി പോകുന്ന പ്രശ്നമുണ്ട്. ഇതിന് 5.5 ഇഞ്ചാണ് ഇറക്കം വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കഴുത്തിന് വിരിവ് വന്നിരിക്കുന്നത് ഏകദേശം ഒരു 7.25 ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ കഴുത്തിന് വിരിവ് വന്നിരിക്കുന്നത് കേട്ടോ. 7.25 ഇഞ്ചാണ് ഇതിൻ്റെ കഴുത്തിന് വിരിവ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 5.5 ഇഞ്ചാണ് ഇതിന് ഇറക്കം വന്നിരിക്കുന്നത്. എന്നിട്ടും ഈ ഒരു നെക്ക് കയറി പോകുന്നുണ്ടെന്നാണ് പ്രശ്നം. അപ്പോൾ നമുക്കിതിൻ്റെ ഷോൾഡർ കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ വന്നിരിക്കുന്നത് ഏകദേശം ഒരു 15 ഇഞ്ചാണ് ഇതിൻ്റെ ഷോൾഡർ വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ചെസ്റ്റ് അളവും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രം എത്രയാണ് ചെസ്റ്റ് വരുന്നത് നോക്കാം. ഏകദേശം ഒരു 23.5 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അതായത് ടോട്ടൽ വരുമ്പോൾ 47 ഇഞ്ച് ഇതിൻ്റെ ചെസ്റ്റിന് വിരി വരും. ഓക്കെ, വൺ സൈഡാണ് 23.5. അപ്പോൾ നമുക്ക് ടോട്ടൽ ചെസ്റ്റ് അളവ് വരുമ്പോൾ 47 ഇഞ്ച് നമുക്ക് ഇതിന് ചെസ്റ്റിന് വിരി വരും. അപ്പോൾ ഈ ഒരു അളവുകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും അത്യാവശ്യം തടിയുള്ള ഒരാളാണ്, അത്യാവശ്യം വണ്ണുള്ള ഒരാളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള നെക്കിന് വിരിവും ഇറക്കമൊക്കെ നമുക്കിതിന് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു കസ്റ്റമർ ഈ ഒരു ഡ്രസ്സ് കൊണ്ടുവരുമ്പോൾ തന്നെ അവർ അവരുടെ കറക്റ്റ് അളവുള്ള ഒരു ഡ്രസ്സ് കൂടെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രസ്സ് എടുത്ത് എങ്ങനെയാണ് അതിൽ വന്ന അളവുകൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന് കറക്റ്റ് അളവുള്ള ഒരു ഡ്രസ്സ് എടുത്ത് നോക്കാം, എന്താണ് ഇതിലേക്ക് പ്രശ്നം വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വിരിച്ചു കൊടുത്ത ശേഷം മുകളിൽ സ്കെയിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് നെക്കിന് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ടോപ്പിൽ ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് നെക്കിന് ഇറക്കം ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് നേരത്തെ കിട്ടിയ ഇറക്കം ഇത് ഒരുപോലെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് നെക്കിന് ഇറക്കം വന്നിരിക്കുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഡ്രസ്സിനും സെയിം 5.5 ഇഞ്ചാണ് നെക്കിന് ഇറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടിനും നെക്കിന് ഇറക്കം സെയിം ആണ്. അതായത് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം രണ്ടിനും സെയിം ആണ് കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇനി നമുക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യാം, നെക്കിൻ്റെ വിരിവ് ഒന്ന് നോക്കാം. നെക്കിൻ്റെ വിരിവ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 8.5 ഇഞ്ചോളം വിരിവ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ നോക്കിയ ഡ്രസ്സിനകത്ത് 7.25 ഇഞ്ചാണ് വിരിവ് വന്നിരുന്നത്. പക്ഷേ ഇവിടെ കറക്റ്റായിട്ട് 8.5 ഇഞ്ച് വരുന്നത്. അതായത് നമുക്ക് ഏകദേശം ഒരു ഇഞ്ചിൻ്റെ അടുത്തോളം നമുക്ക് എന്ത് ചെയ്യാണ്, നെക്കിന് വിരിവ് കുറവാണ്. ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ഈ ഒരു നെക്ക് കയറിപ്പോകാം. അപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ രണ്ടാമത്തെ കറക്റ്റ് അളവ് കൊണ്ടുവന്നതിനകത്ത് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് 8.5 ഇഞ്ചോളം വിരിവ് വരുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് നെക്ക് കയറിപ്പോകുന്ന പ്രശ്നം വന്നതിനകത്ത് നമുക്ക് 7.25 ഇഞ്ചാണ് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എന്ത് ചെയ്യും, നെക്ക് കയറി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഈ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെരിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഷോൾഡറിലേക്ക് വരുമ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ ചെരിച്ചിട്ട് വേണം സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ നെക്കിൻ്റെ ഭാഗം കയറി പോകാൻ ചാൻസ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവുണ്ടോ, നല്ലൊരു സ്ലോപ്പിലാണ് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന സമയത്ത് ചെരിച്ച് കട്ട് ചെയ്യണമെന്നില്ല, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ചെരിച്ച് സ്റ്റിച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗം കയറി പോകുന്ന പ്രശ്നങ്ങൾ ഒരുവിധമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് നമ്മളിവിടെ പുതിയതായിട്ട് കയറി പോകുന്ന പ്രശ്നമുള്ളതിനകത്ത് നമുക്ക് ഈ നെക്കളവ് വന്നിരിക്കുന്നത് 7.25 ഇഞ്ചാണ്. ഇതിൻ്റെ നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് കേട്ടോ, 7.25 ഇഞ്ചാണ്. പക്ഷെ നമുക്ക് ആ ഒരു നെക്ക് വിരിവ് പോരാ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് കയറി പോകുന്ന പ്രശ്നം വരുന്നത് കേട്ടോ. നമ്മൾ ഡ്രസ്സിനകത്ത് വെച്ച് നോക്കുമ്പോൾ ബാക്ക് നെക്കും കറക്റ്റാണ്, അതുപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം രണ്ടും കറക്റ്റാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ വിരിവ് കുറഞ്ഞു പോയത് കൊണ്ടാണ് നമുക്കിവിടെ നെക്ക് കയറി പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതാണ് നമുക്ക് ഈ ഒരു ഡ്രസ്സിനകത്ത് വന്നിരിക്കുന്ന പ്രധാന പ്രശ്നം എന്നുള്ളത്. അതായത് നമ്മുടെ നെക്കിന് വിരിവ് കുറഞ്ഞു പോയത് കൊണ്ടാണ്. അതായത് തടി കൂടുതലുള്ള ആൾക്കാർക്ക് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, നെക്കിന് വിരിവ് നമ്മൾ കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ ഈ ഒരു നെക്ക് കയറി പോകുന്ന പ്രശ്നം നമ്മൾ ഇനി എങ്ങനെയാണ് സോൾവ് ചെയ്യാന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ ഏകദേശം നമുക്കൊരു 7.25 ഇഞ്ചാണ് ഇപ്പം നിലവിലുള്ള വിരിവുള്ളത്. നമുക്കത് എന്ത് ചെയ്യണം, 8.5 ഇഞ്ചിലേക്ക് കൊണ്ടുവരണം. ഏകദേശം ഒരു ഇഞ്ചോളം നമുക്ക് കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഫുള്ളായിട്ട് അയച്ചിട്ട് ചെയ്ത് മാറ്റി കാണിക്കാനുള്ള കുറേ സമയം പോകും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് അയച്ചെടുക്കണം. ക്രോസ് വെച്ച് ഷോൾഡറിൻ്റെ ഭാഗം അയച്ചെടുക്കുക. അതേപോലെ ഈ ഒരു സൈഡും കറക്റ്റായിട്ട് അയച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതെന്ത് ചെയ്യുക, ഡ്രസ്സ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നെക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ കൂട്ടേണ്ടത്, നമുക്കിവിടെ ഏകദേശം 1 ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ കൂട്ടേണ്ടതെങ്കിൽ നമുക്ക് ഒരു സൈഡിലേക്ക് അര ഇഞ്ച് വെച്ചിട്ട് വരും. അപ്പോൾ അതുപോലെ എന്ത് ചെയ്യുക, നമുക്ക് എത്രയാണോ കൂട്ടേണ്ടത് ആ ഒരു മെഷർമെൻറ്റ് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നെക്കിന് ഇറക്കം രണ്ടും സെയിം ആണ്. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇറക്കം കറക്റ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ താഴെ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് നെക്കൊന്ന് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഈ ഒരു കയറി പോകുന്ന പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ഷോൾഡറിൻ്റെ വിരിവ് നമുക്ക് എത്രയായിരുന്നു കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഷോൾഡറിൻ്റെ വിരിവ് ഏകദേശം വന്നിരിക്കുന്നത് ഏകദേശം ഒരു 15 കൂടുതലുണ്ട്, 15.25 വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഏകദേശം സാധാരണ കേസിൽ നമുക്കൊരു 14 ഇഞ്ചൊക്കെയാണ് നമുക്ക് ഷോൾഡർ വരുന്നതെങ്കിൽ നമുക്ക് ആ ഒരു കഴുത്തിന് ഒരു മിനിമം ഒരു 7 ഇഞ്ചെങ്കിലും കഴുത്തുരിവ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 14 ഇഞ്ചിൽ കൂടുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ച് നെക്കിന് വൈഡ് കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ സംഭവിക്കും. അതായത് നമ്മുടെ ഷോൾഡർ എത്തണോ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു നെക്കിന് വിരിവ് കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ നെക്ക് ഇതുപോലെ ഫ്രണ്ടിലേക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് അളവ് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇങ്ങനെ നെക്ക് കയറി പോകുന്നത് മനസ്സിലാവും. പിന്നെ ഇതുപോലത്തെ കേസസിൽ നമുക്കിപ്പോൾ തടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് നെക്കിന് ഇറക്കം നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഒരു 5.5 ഇഞ്ചാണ്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഒരു 6 ഇഞ്ച് വരെയൊക്കെ നമുക്ക് നെക്കിന് ഇറക്കം കൊടുക്കാവുന്ന, പക്ഷേ നമുക്ക് അധികം ഓവറായിട്ട് കയറി പോകുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് 5.5 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബാക്ക് നെക്ക് നമ്മളൊരു 3.5 ഇഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് മിനിമം 3.5 ഇഞ്ചെങ്കിലും വേണം, അല്ലെങ്കിൽ നമുക്ക് 4 ഇഞ്ചായാലും കുഴപ്പമില്ല. പക്ഷേ ബാക്ക് നെക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, അത് കയറി പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അളവ്, അതേപോലെ നമ്മൾ നെക്കിൻ്റെ വിരിവ്, അതേപോലെ ഫ്രണ്ട് നെക്കിലേക്കുള്ള ഇറക്കം, അതേപോലെ ബാക്ക് നെക്കിലേക്കുള്ള ഇറക്കം എന്നീ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നെക്കിലേക്കുള്ള ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ ചെയ്യുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം, ഷോൾഡറുടെ ഭാഗം ജസ്റ്റ് ഒന്ന് ആദ്യം നമുക്ക് ഈ ക്രോസിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അയച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു മെഷർമെൻ്റ് ഉണ്ടോ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ച് രണ്ട് ഷോൾഡർ ആദ്യം തന്നെ സ്റ്റിച്ച് അയച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മെഷർമെൻ്റ് ഉണ്ട്, നമ്മൾ മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അരയിഞ്ചോളം മെഷർമെൻറ്റ് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നേരെ എന്ത് ചെയ്യുക, കർവ് സാധാരണ നമ്മൾ നെക്ക് വരക്കുന്ന പോലെ നമ്മൾ നെക്കിന് ഇറക്കം കറക്റ്റ് ചെയ്തിട്ട് ഈ രണ്ട് ഇതും വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു നെക്കിന് ഇറക്കം ഇവിടെ കറക്റ്റാണ്, കസ്റ്റമർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വൈഡായിട്ട് നിന്ന് നെക്കിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ഈ ഒരു നെക്കിന് ഇറക്കം കറക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം എന്ത് ചെയ്യുക, ക്രോസ് മാറ്റിയിട്ട് വേറെ ക്രോസ് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു നെക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒത്തിരി പേര് എപ്പോഴും എപ്പോഴും കമൻറ്റിലൂടെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ ഫ്രണ്ട് നെക്ക് കയറി പോകുന്നത്, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലിയർ ആകുന്ന രീതിയിൽ പറഞ്ഞു തന്നത്. അപ്പം ഓവറായിട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതിന് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം ഒത്തിരി പേർക്ക് വരുന്ന ഈ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ പ്രത്യേകം എടുത്ത് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.